രാഹുൽ മാങ്കൂട്ടത്തിലിൻറെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. രാഹുലിന്റെ വൈദ്യപരിശോധനാ ഫലം എതിർക്കുവാൻ ആശുപത്രി സൂപ്രണ്ടിന് മേൽ ഭരണകക്ഷി ഇടപെടൽ ഉണ്ടായതായി മാർച്ച് ഉദ്ഘാടനം ചെയ്ത ഷാഫി പറമ്പിൽ എം എൽ എ ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി തുടരുന്ന പ്രതിഷേധ ഭാഗമായാണ് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അന്യായമായി അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. രാഹുലിന്റെ വൈദ്യപരിശോധന ഫലം എതിരാകുവാൻ ആശുപത്രി സൂപ്രണ്ടിനുമേൽ ഭരണകക്ഷി ഇടപെടൽ ഉണ്ടായതായി മാർച്ച് ഉദ്ഘാടനം ചെയ്ത ഷാഫി പറമ്പിൽ എം എൽ എ ആരോപിച്ചു.
ജാമ്യം നിഷേധിച്ച് ജയിലറയിലേക്ക് തള്ളിയത് കൊണ്ടോ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്ന സമര പരമ്പരകൾ കേരളത്തിന്റെ മണ്ണിൽ നിന്നു പോകുമെന്ന് പിണറായി വിജയനും ഗോവിന്ദൻ മാഷും മന്ത്രി പുങ്കവന്മാരും പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവന്മാരും ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടപടിയാവില്ല. ഇത് സമര പരമ്പരകൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉദ്ഘാടനശേഷം പ്രതിഷേധം ശക്തമായതോടെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് റോഡ് ഉപരോധിച്ച പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. ഏറെ നേരം ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായി പാളയത്തേക്ക് മടങ്ങി. പ്രതിപക്ഷ ശബ്ദങ്ങളെ പോലീസിനെ ഉപയോഗിച്ച് നിശബ്ദമാക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രക്ഷോഭം തുടരും. Jaihind News, Thiruvananthapuram.